ധ്യാനാത്മകമായി മിഴിപൂട്ടിയിരിക്കുമ്പോൾ ദൈവത്തെ നമ്മുടെ ഉള്ളിലും കണ്ണ് തുറക്കുമ്പോൾ ദൈവത്തെ മറ്റുള്ളവരിലും കാണാൻ കഴിയുന്ന അനുഗ്രഹീത അവസ്ഥയാണ് ദൈവം നമ്മോടുകൂടെ എന്ന് പറയുന്നത്. അതിന് വേദപുസ്തകത്തിൽ നാം ചേർത്ത് വെക്കുന്ന വാക്ക് ഇമ്മാനുവേൽ എന്നാണ്. പ്രഭാത വിചാരമൊരുക്കുന്ന ക്രിസ്മസ് ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇമ്മാനുവേൽ ദൈവം നമ്മോട് കൂടെയുള്ള അനുഗ്രഹീത അവസ്ഥയാണ്. യെശയ്യാ പ്രവചനത്തിന്റെ 7-ാമത്തെ അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു: കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാകരമായ സുവിശേഷം 2-ാമത്തെ അധ്യായത്തിന്റെ 22-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ഇമ്മാനുവേൽ എന്ന വാക്കിന് ദൈവം നമ്മോട് കൂടെ എന്നാണ് അർത്ഥം കൽപ്പിക്കുന്നത്. വിൺമയനായ ദൈവം മൺമയനായ മനുഷ്യനോട് ചേർന്നിരിക്കുന്ന അനുഗ്രഹീതമായ അവസ്ഥയാണ് ഇമ്മാനുവേൽ അവസ്ഥ എന്ന് പറയുന്നത്. അത് സമാനതകളില്ലാത്ത ഒരു ഹൃദയാനുഭവമാണ്. പഴയ നിയമ ഇസ്രായേലിന്റെ ചരിത്രത്തിൽ അവരുടെ മരുഭൂയാത്രയിലുടനീളം പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിതൂണുമായി യഹോവയായി ദൈവം അവരോട് കൂടെ പാർത്തു. അത് പഴയ നിയമ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇമ്മാനുവേൽ അനുഭവമാണ്. പുതിയ നിയമ ജനതയ്ക്ക് വേണ്ടി ദൈവം മാംസമായി മനുഷ്യനായി അവതാരം ചെയ്തു, അവരോടുകൂടെ പാർക്കുന്നു. അത് പുതിയ നിയമത്തിലെ ഇമ്മാനുവേൽ അനുഭവമാണ്. ലോകാവസാനം വരെ മനുഷ്യരോടുകൂടെ ആയിരിക്കാൻ തക്കവണ്ണം ദൈവം വിശുദ്ധ കുർബാനയിലൂടെ നമ്മളോട് കൂടെ വസിക്കുകയാണ്. വിശുദ്ധ കുർബാനയിൽ നാം സംബന്ധിക്കുമ്പോഴൊക്കെ കർത്താവിന്റെ തിരുശരീര രക്തങ്ങളോട് നാം ചേർന്നിരിക്കുകയാണ്. വിശുദ്ധ കുർബാന നാം അനുഭവിക്കുമ്പോൾ ഇമ്മാനുവേൽ നമ്മളോട് കൂടെ എന്ന അവസ്ഥ അർത്ഥപൂർണമായി തീരുകയാണ്. ദൈവം നമ്മുടെ മുന്നിലും നമ്മുടെ ഉള്ളിലും നമ്മിലും വ്യാപരിക്കുന്ന അനുഗ്രഹീതമായ അവസ്ഥയാണ് വിശുദ്ധ കുർബാന എന്ന് പറയുന്നത്. ലോകാവസാനത്തോളം നമ്മോടുകൂടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവം കുർബാനയായി നമ്മോടുകൂടെ വസിക്കുകയാണ്. നിരാശ്രയർ, രോഗികൾ, പീഡിതർ, മർദ്ദിതർ, അവഗണിക്കപ്പെട്ടവർ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ എല്ലാവരോടും ഒരുമിച്ച് ദൈവം പാർക്കുന്നത് ഇമ്മാനുവേൽ അനുഭവത്തിന്റെ വ്യത്യസ്ത കാഴ്ചകളാണ്. എല്ലാവരോടും കൂടിയിരിക്കുന്ന ദൈവം പഴയ നിയമകാലത്തും പുതിയ നിയമകാലത്തും ജനത്തോടു കൂടെ പാർക്കുന്ന സ്നേഹവാനായ ദൈവം ഇമ്മാനുവേൽ അനുഭവത്തിന്റെ വിശ്വരൂപമാണ് നമ്മുടെ മുന്നിൽ കാട്ടിത്തരിക. ഒരുപക്ഷെ ജീവിതത്തിന്റെ നെട്ടോട്ടങ്ങളിൽ നാം മറന്നുപോയാലും നാം ഉപേക്ഷിച്ചാലും നമ്മെ മറക്കാത്ത, നമ്മെ ഉപേക്ഷിക്കാത്ത, ഒരിക്കലും നമ്മെ കൈവിടാത്ത ഒരു വലിയ സ്നേഹത്തിന്റെ കഥയാണ് ഇമ്മാനുവേൽ അനുഭവം എന്ന് പറയുന്നത്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ രക്ഷാകരമായ സുവിശേഷം 3-ാമത്തെ അധ്യായത്തിന്റെ 16-ാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ കാണുകയാണ്: തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്റെ ഏകജാതനെ നൽകുവാൻ തക്കവണ്ണം അത്രമാത്രം ദൈവം ലോകത്തെ സ്നേഹിച്ചു. ദൈവസ്നേഹത്തിന്റെ പാരമ്യത എന്ന് പറയുന്നത് പാപിയായ മനുഷ്യനെ സ്നേഹിക്കാൻ അവന്റെ അടുക്കലേക്ക് മനുഷ്യാവതാരം ചെയ്ത് അവനോടുകൂടെ പാർത്തു എന്നുള്ളതാണ്. അങ്ങനെ ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചതിന്റെ സാക്ഷ്യപത്രമാണ് ബത്ലഹേമിലെ ഒരു ഗുഹയിൽ ജനിച്ച ആദ്യത്തെ ക്രിസ്മസ് ശിശു, കാലിത്തൊഴുത്തിൽ കിടത്തപ്പെട്ട ആ അത്ഭുത ശിശു, വീരനാം മന്ത്രി, സമാധാനത്തിന്റെ പ്രഭു. അവൻ നമ്മോടുകൂടെയുള്ള ജീവിതത്തിന്റെ എല്ലാ അനുഭവങ്ങളും ജീവിതത്തിന്റെ വ്യത്യസ്തമായ വർണ്ണക്കൂട്ടുകളാണ് പ്രദാനം ചെയ്യുക. വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാകരമായ സുവിശേഷം 28-ാമത്തെ അധ്യായത്തിന്റെ 26-ാമത്തെ വാക്യത്തിൽ കർത്താവായ യേശുക്രിസ്തു പറയുന്നു, കണ്ടാലും ലോകാവസാനത്തോളം എല്ലാം എന്നും ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. ആ സ്നേഹത്തിന്റെ സ്മരണയാണ് ഇമ്മാനുവേൽ അനുഭവം. ക്രിസ്മസ് ആ ഇമ്മാനുവേൽ അനുഭവത്തിന്റെ മുന്നിൽ തൊഴുകൈകളോടെ ആദരവോടെ നിൽക്കാനുള്ള അനുഗ്രഹീതമായ നിമിഷമാണ് നമ്മുടെ മുന്നിൽ തുറന്നിടുന്നത്. നാം എത്രമാത്രം ഭാഗ്യവാന്മാരാണ്! എത്ര വലിയ ഭാഗ്യാവസ്ഥയാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. നിറഞ്ഞ മനസ്സോടെ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഇമ്മാനുവേൽ അനുഭവം നമുക്ക് രണ്ട് ചിന്തകളാണ് പ്രദാനം ചെയ്യുന്നത്. ഒന്നാമത്തേത്, എപ്പോഴും എൻ്റെ കൂടെയുള്ളവനാണ് എൻ്റെ ദൈവം. അതാണ് വ്യക്തിപരമായ ഇമ്മാനുവേൽ അനുഭവം എന്ന് പറയുന്നത്. എൻ്റെ സന്തോഷത്തിലും സന്താപത്തിലും തകർച്ചയിലും മനപീഡയിലും ക്ലേശങ്ങളിലും കടബാധ്യതകളിലും അനർത്ഥങ്ങളിലും വ്യഥകളിലുമെല്ലാം എന്നോട് കൂടെയിരുന്ന് എന്നെ വഴി നടത്തുന്ന ദൈവം, എന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്ന സ്നേഹ സാന്നിധ്യം. ഇമ്മാനുവേൽ ദൈവം എന്നോടുകൂടെ പാർക്കുന്ന, എൻ്റെ ജീവിതത്തിൽ ഇഴുകിച്ചേർന്നിരിക്കുന്ന അനുഗ്രഹീത അവസ്ഥയാണ്. എൻ്റെ ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും ദൈവം എന്നോട് കൂടെ ഉണ്ട് എന്ന തിരിച്ചറിവിൽ ജീവിക്കുന്നതാണ് സത്യത്തിൽ ഇമ്മാനുവേൽ ജീവിതം എന്ന് പറയുന്നത്. അത് ഇമ്മാനുവേൽ അനുഭവത്തിന്റെ സാക്ഷ്യപത്രമാണ്. രണ്ടാമത്തെ ചിന്ത, എന്നിലുള്ളതുപോലെ എൻ്റെ ദൈവം മറ്റുള്ളവരിലുമുണ്ട് എന്നുള്ള തിരിച്ചറിവാണ്. എന്നിൽ വെളിപ്പെടുന്ന ദൈവം മറ്റുള്ളവരിലും വെളിപ്പെടുന്നുണ്ടെന്ന് തിരിച്ചറിയാനും മനസ്സിലാക്കാനും അതിനെ അംഗീകരിക്കാനും ആദരിക്കാനുമുള്ള മനസ്സാണ് ഇമ്മാനുവേൽ അനുഭവത്തിന്റെ രണ്ടാമത്തെ തലം എന്ന് പറയുന്നത്. ഈ ക്രിസ്മസ് കാലം ഈ രണ്ട് തലങ്ങളെയും കുറിച്ചുള്ള പൂർണ്ണ ബോധ്യത്തിലേക്കാണ് സ്വർഗം നമ്മെ നയിക്കുന്നത്. മറ്റുള്ളവരെ അവരുടെ കുറവുകളോടുകൂടെ ദുർബലതകളോടുകൂടെ അംഗീകരിക്കാനും ചേർത്ത് പിടിക്കാനും സാധിക്കുന്നതാണ് ഇമ്മാനുവേൽ അനുഭവത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ ജീവിതാനുഭവം എന്ന് പറയുന്നത്. നാം കണ്ണടയ്ക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ദൈവത്തെ കാണുവാനും ആ ദൈവ സാന്നിധ്യം തിരിച്ചറിയുവാനും, കണ്ണു തുറക്കുമ്പോൾ മറ്റുള്ളവരിൽ അതേ ദൈവത്തിന്റെ ചൈതന്യം മനസ്സിലാക്കാനും തിരിച്ചറിയാനും സാധിക്കുമ്പോൾ നമ്മുടെ ജീവിതം ഇമ്മാനുവേൽ അനുഭവത്തിന്റെ ഉദാത്തമായ മാതൃകയും സാക്ഷ്യവുമായി മാറുകയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ദൈവ സാന്നിധ്യവും നിറഞ്ഞു നിൽക്കുന്ന ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.